വർക്കലയ്ക്കടുത്ത് ട്രെയിനിൽ വെച്ച് അതിദാരുണമായ ആക്രമണത്തിനിരയായി ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന ശ്രീക്കുട്ടിയുടെ വിഷയത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നിവേദനം നൽകി. റെയിൽവേയുടെ സുരക്ഷാ പരിധിക്കുള്ളിൽ നടന്ന ഈ അതിക്രമം ശ്രീക്കുട്ടിയെയും അവരുടെ കുടുംബത്തെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഒരു യാത്രക്കാരിക്ക് പോലും സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയാത്ത ഈ സാഹചര്യം ഞെട്ടിക്കുന്നതാണ്. റെയിൽവേ മന്ത്രാലയം ഈ അതിദാരുണമായ സംഭവത്തിൽ ഇടപെടണമെന്ന് ഞാൻ കത്തിലൂടെ അഭ്യർത്ഥിച്ചു. റെയിൽവേ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ശ്രീക്കുട്ടിയുടെ ഇപ്പോഴത്തെ ചികിത്സ സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. ശ്രീക്കുട്ടിയുടെ ദീർഘകാല പരിചരണത്തിനും പുനരധിവാസത്തിനുമായി സാമ്പത്തിക നഷ്ടപരിഹാരം അടിയന്തരമായി ഉറപ്പാക്കുക. ഈ ദുരന്തത്തിന് ശേഷം ശ്രീക്കുട്ടിയുടെ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ യോഗ്യതയ്ക്കനുസരിച്ച് റെയിൽവേയിലോ അനുബന്ധ സ്ഥാപനങ്ങളിലോ സ്ഥിരം ജോലി നൽകുക. യാത്രക്കാരുടെ, പ്രത്യേകിച്ച് വനിതാ യാത്രക്കാരുടെ സുരക്ഷാ പ്രോട്ടോകോൾ ശക്തിപ്പെടുത്തുവാനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷാ പട്രോളിംഗ് വർദ്ധിപ്പിക്കുവാനും അടിയന്തര നടപടികൾ സ്വീകരിക്കുക. യാത്രക്കാരുടെ സുരക്ഷ റെയിൽവേയുടെ പരമമായ ഉത്തരവാദിത്വമാണ്. ശ്രീകുട്ടിയെ പോലുള്ള ഇരകൾക്ക് ഉടനടി പിന്തുണ നൽകേണ്ടത് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ധാർമ്മികവും സ്ഥാപനപരവുമായ കടമയാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വേഗത്തിലുള്ളതും അനുകൂലവുമായ നടപടി പ്രതീക്ഷിക്കുന്നു. പാർലമെന്റ് അംഗങ്ങളായിട്ടുള്ള ശ്രീ ശശി തരൂരും അടൂർ പ്രകാശും ഇക്കാര്യത്തിൽ ഒരു നടപടി ഇതുവരെ സ്വീകരിക്കാതിരിക്കുന്നത് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യമാണെന്ന് ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. റെയിൽവേ മന്ത്രിക്ക് ഒരു കത്ത് പോലും കൊടുക്കുന്നതിന് വേണ്ടി അവർ തയ്യാറായില്ല. ഇനിയിപ്പോൾ ഞാനിത് പറഞ്ഞതിന് ശേഷം പഴയ തീയതിയിട്ടൊരു കത്ത് കൊടുക്കുമെന്നുള്ളവർ അറിയില്ല. എന്തായാലും അത് ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മളവിടെ തന്നെ കണ്ടാൽ എത്ര പരമദയനീയമാണ്. 10-20 ദിവസമായിട്ട് ഒരു കുട്ടി ICUയിലും വെന്റിലേറ്ററിലും കിടക്കുകയാണ്. 18-19 വയസ്സായോ. ഒരു പുകവലിച്ചതിന് ചോദ്യം ചെയ്തു, അതിനെ വേണ്ടി ചവിട്ടി തടയിടുകയാണ്. എത്ര പാവപ്പെട്ട കുടുംബത്തിൽ പിറന്ന കുട്ടിയാണ്. സംസ്ഥാന ഗവൺമെന്റ് ചികിത്സ ഏറ്റെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവിടെ ചികിത്സ നന്നായി നടന്നു പോകുന്നത്. ഞങ്ങൾ കാണാൻ വേണ്ടി ചെന്നിരുന്നു. പരമദയനീയമാണ്. ഞാൻ റെയിൽവേ ഇവിടുത്തെ സംഭവം നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ ഡിവിഷണൽ മാനേജർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം ഞാൻ ചേരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. എന്താണ് അവർ ഇക്കാര്യത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന് അറിയേണ്ട കാര്യങ്ങൾ. അവർ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും ദയനീയമായ ഒരു സ്ഥിതി ഉണ്ടായിട്ട് പോലും ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.